നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഗാസയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ മണിക്കൂറുകളാണ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ നടപടികൾ ഒക്കെ നമ്മളിപ്പോൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. ഇപ്പോൾ എന്തായാലും ഈ ഒരു ഹൂത്തിയുടെ ഹൂത്തികളുടെ ആക്രമണവും അതുപോലെ തന്നെ ഹമാസിന്റെ ചെയ്തികളും എല്ലാം കൂടെ കൊണ്ട് അതിനുശേഷം ഇപ്പൊ ഇസ്രായേൽ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് എന്ന് പറയാം.
അതാണ് നമ്മൾ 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 പശ്ചിമേഷ്യയിലെ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല. പലപ്പോഴും നമ്മളെ പല സുഹൃത്തുക്കളും ചോദിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് വലിയ സംഭവങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ട് പിന്നെ എന്താണ് വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടില്ല, അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് ആക്രമണം, അത്രയൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇന്നലെ ഉണ്ടായ, നമുക്ക് ആദ്യം തുടങ്ങാം. ഇന്നലെ നടത്തിയ അവരുടെ ഈ ഹുത്തികളുടെ ആക്രമണം അത് വലിയ സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിന് ശേഷം ഇസ്രായേലിനെ ഞെട്ടിപ്പിച്ചൊരു സംഭവമായിരുന്നു. കാരണം ഈ ഇത്രയും സംവിധാനങ്ങളുള്ള ഇസ്രായേലിനെ എല്ലാം മറികടന്നുകൊണ്ട് ഈ ഹൂത്തി മുതൽ തന്നെ നമുക്കറിയാം, അവർ ഹിസ്ബുള്ളയെ പോലെ ഹമാസിനെ പോലെ അത്രയും പ്രബലന്മാരല്ല, അവർ കുറച്ച് താഴെ ഗ്രേഡിൽപ്പെട്ടവരാണ്. അവരെന്നിട്ട് അവരയച്ച മിസൈൽ Tel aviv വിമാനത്താവളത്തിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ ആ അതിന് പൂന്തോട്ടത്തിലോ മറ്റോ അതിനെ അങ്ങ് എത്തി. അല്പം തെറ്റിയിരുന്നെങ്കിൽ അത് വിമാനത്താവളം തകർത്തേനെ, അല്ലെങ്കിൽ വിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്ന സമയം, വിമാനങ്ങൾ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയം, ഇതൊക്കെ ആയിരുന്നെങ്കിൽ എന്തോ ദൈവാധീനം സംഭവിച്ചു എന്ന് വേണം പറയാം. അതല്ലെങ്കിൽ വലിയ അപകടം സംഭവിക്കുമായിരുന്നു.
അത് ഹൂത്തികളുടെ കൂടെ ഭാഗ്യം എന്ന് പറയാം. കാരണം അവര് നമുക്ക് ഇസ്രായേലിന്റെ സ്വഭാവ പൊതു സ്വഭാവം അറിയാം. അവരെ ഒന്ന് നോവിച്ചു വിട്ടാൽ അതിന്റെ മറുപടി എങ്ങനെ, ഇപ്പൊ തന്നെ ഇതിനുള്ള മറുപടി എങ്ങനെയായിരിക്കും എന്നുള്ളത് ആ തിരിച്ചടിക്കും മാത്രമല്ല, ഗാസ മൊത്തത്തിൽ അങ്ങ് വിഴുങ്ങാൻ പോകുന്ന രീതിയിലുള്ള നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്.
നെതന്യാഹു പറഞ്ഞു തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം ഇപ്പം ഓരോ ഘട്ടമായിട്ട് ഗാസ ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് അവർ നടപടി കർശനമാക്കി കഴിഞ്ഞു. ഇനിയുള്ള അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ ഈ ലൂസ് ടോക്കിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത്, ഇനിയുള്ള നിമിഷ മണിക്കൂറുകൾ വരും മണിക്കൂറുകളെല്ലാം തന്നെ ഗാസയെ സംബന്ധിച്ച് നിർണായകമാണ്. മാത്രമല്ല ഹമാസിനെ സംബന്ധിച്ച് നിർണായകമാണ്. ഹമാസിനി ഉണ്ടാകുമോ, ആ ഹൂത്തി വിമതരെ സംബന്ധിച്ച് നിർണായകമാണ്.
ഹൂത്തി മുതൽ
ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഹമാസിനി ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പൊ പറയും. അത് മാത്രമല്ല ഇപ്പൊ നെതന്യാഹു പറയുന്നത് ഇപ്പം ഘട്ടം ഘട്ടമായിട്ടുള്ള നടപടികളാണ് ഇനി ഗാസയിൽ നടത്താൻ. ഇപ്പം തെക്കൻ ഗാസയിലേക്ക് ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ട് മറ്റ് നടപടികളിലേക്ക് പോകും.
മാറ്റി പാർപ്പിക്കും.
ഇപ്പൊ ഇവിടെ എല്ലാവരും ഇപ്പം സംശയം ഉന്നയിക്കുന്നത് അവിടെ തങ്ങി നിൽക്കുന്ന ബന്ദികൾ, ഹമാസ് കൈവശം വെച്ചിരിക്കുന്ന ബന്ദികളുടെ അവസ്ഥ എന്താവും എന്നുള്ളതാണ്.
അത് അവിടുത്തെ ആഭ്യന്തരമന്ത്രി ബെൻഗീവർ ഇക്കാര്യത്തിൽ ഈ ഒരു തീരുമാനത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. കാരണം അദ്ദേഹം അവിടെ ചില സൈനിക ഉന്നതന്മാരൊക്കെ ചോദിച്ചതാണ്, നമ്മൾ ആക്രമിച്ചാൽ അത് ഈ ബന്ദികളുടെ കാര്യം, കാര്യം ബന്ദികൾ എവിടെ ആർക്കും അറിയില്ലല്ലോ. ഈ പിന്നെ അവിടെ ഗാസ മുനമ്പ് പൂർണ്ണമായും പിടിച്ചടക്കുകയും അവരുടെ തുരങ്കങ്ങൾ കൂടെ നശിപ്പിച്ചാലേ മനസ്സിലാവുള്ളൂ. ഈ തുരങ്കങ്ങൾ മനസ്സിലാ നശിപ്പിക്കുക, കണ്ടെത്തുക എന്നുള്ള അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം നമ്മൾ കുറച്ചാൾ മുമ്പ് കൊടുത്ത് നമ്മളെ കൊടുത്ത് നമുക്ക് ലഭിച്ച റിപ്പോർട്ട് അനുസരിച്ചൊക്കെ തന്നെ ഇപ്പോഴും അതിൻ്റെ ഒരു എന്താണ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് തുരങ്കങ്ങൾ ഇപ്പോഴും കീഴടങ്ങാതെ ഉണ്ടെന്നാണ് എവിടേക്കോ നമുക്കറിയില്ല.
നമ്മൾ കാണ കണ്ടാലും തീരെ, കാരണം എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മുടെ ഡൽഹി മെട്രോയെക്കാളും വലിയ ക്ഷേമകരമായിട്ടുള്ള രീതിയിൽ അവിടെ ഉണ്ടാക്കി.
ആ
മാത്രമല്ല ഇവിടെ നമ്മളിപ്പം ഇത്രയും കാലം ഹമാസിനെ സംബന്ധിച്ചൊരു ജീവൻ എന്ന് പറയുന്നത്, അവരെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പെന്ന് പറയുന്നത് ബന്ദികളെ കൈവശപ്പെടുത്തിയിരുന്നതാണ്. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ച് നേരെ തിരിച്ചു. ഇപ്പം ഹമാസ് ബന്ദികളെ കൊന്ന ഇത്രയും പൊതുവികാരം വരില്ല. പക്ഷെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ട് അവരുടെ ബന്ദികൾ മരണപ്പെടുകയാണെങ്കിൽ വലിയ ജനരോഷം ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലം നെതന്യാഹുവും കൂട്ടരും ഈ ഒരു വിഷയത്തിൽ, ഗാസ വിഷയത്തിൽ സംയമനം പാലിച്ച്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള കടന്നാക്രമണം, ഹമാസിന്റെ ഉന്മൂലനം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകാതെ സംയമനം പാലിച്ച് കുറച്ച് അങ്ങനെ പൊക്കോണ്ടിരുന്നത്. പക്ഷേ ഇനിയുള്ള ദിവസങ്ങൾ ഇസ്രായേൽ ബന്ദികളെ അന്ന് മറക്കുകയാണെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതാനും ജീവനുകൾ മാത്രമെന്നുള്ള രീതിയിലാണ് അവരിപ്പം പോകുന്നെങ്കിൽ അത് കാര്യങ്ങൾ കൈവിട്ടു പോകും.
ആ
പിന്നെ പൂർണ്ണ പൂർണ്ണമായും ഇപ്പൊ ബന്ദികളുടെ ജീവൻ പോയി കഴിഞ്ഞാൽ പൂർണ്ണമായും പിന്നെ അത് വലിയൊരു എന്താ പറയുക, പൂർണ്ണമായിട്ടും അത് നശിപ്പിച്ചിട്ടേ തോക്ക് താഴെ വയ്ക്കൂ എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ
അടുത്ത ആഴ്ച American president Donald Trump Gaza സന്ദർശിക്കുന്നുണ്ട്.
വരുന്നത്.
ഒരുപക്ഷെ അതിനുശേഷമായിരിക്കാം ഇവർ ആക്രമണം ശക്തമാക്കാനും അല്ലെങ്കിൽ പറഞ്ഞതുപോലെ പിടിച്ചെടുക്കാനൊക്കെ ശ്രമം ആരംഭിക്കുന്നത്. ഈ നമ്മൾ ആദ്യം ഹൂത്തി മുതലെ കുറിച്ച് പറയുമ്പോൾ ഈ ഇവർ ശരിക്കും പറഞ്ഞാൽ ഇത് നേരിട്ട് ബന്ധമുള്ള ആളല്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ അങ്ങോട്ട് കടന്നു കയറിയ ഈ ഇസ്രായേൽ ഇത്രയും അതിക്രമങ്ങൾ നടത്തിയപ്പോൾ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിറങ്ങി പുറപ്പെട്ടതാണ്. ഈ ചെങ്കടലിലൂടെ കടന്നു പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളൊക്കെ ആദ്യം അവർ ആക്രമിക്കാൻ തുടങ്ങി. പിന്നീട് എല്ലാ കപ്പലും ആക്രമിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ അമേരിക്കൻ അവരുടെ നാവിക പടക്കപ്പലുകളെല്ലാം അവിടെ അവർ വിന്യസിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവരൊന്ന് കുറച്ചത്. പക്ഷേ ഈ ഇവരിപ്പോഴും യമനിൽ നിന്ന് ഇത്തരത്തിൽ മിസൈൽ അയക്കുക എന്ന് പറഞ്ഞാൽ എത്രയോ തവണ യമനിലെ ഇവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ ബോംബിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. ഈയിടെ അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞത് ഇനി ഹൂതി വന്ന കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നാണ്, നിങ്ങൾ ബാക്കി ഹമാസിനെ ഹിസ്ബുള്ളെ നോക്കിക്കോന്നാണ്. പക്ഷേ
അതുകൊണ്ടാണ് ഹൂത്തി നമുക്കങ്ങനെ എഴുതി തള്ളാൻ പറ്റില്ല, നിസ്സാരക്കാരല്ല.
ഇല്ല,
ഇപ്പൊ അമേരിക്കയുടെ പല പടക്കപ്പലുകളും അവർ വ്യാപാ ഇപ്പം വ്യാപാര ആക്രമിച്ചു കഴിഞ്ഞാൽ പലതിനെയും അങ്ങനെ.
ആക്രമിക്കുന്നു,
അപ്പം അവരുടെ കൈവശമുള്ളതൊന്നും നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളല്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ മിസൈലുകളെല്ലാം അവരുടെ പക്കലുമുണ്ട്. അപ്പം അങ്ങ അതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് ഇപ്പൊ അമേരിക്ക പോലും ഹൂത്തികൾക്കെതിരെ നടപടി ഇപ്പൊ നിസ്സാരക്കാരായിട്ടല്ല കാണുന്നത്. മാത്രമല്ല ഇതിന്റെയൊക്കെ ഒരു പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കൂടെ വേണ്ടപ്പെട്ടവരെന്ന് പറയുന്നത് ഇറാൻ തന്നെയാണ്. ഇറാൻ സ്വീകരിക്കുന്ന നിലപാടുകളാണ് കാര്യങ്ങൾ കുറച്ചുകൂടി. ഇപ്പൊ ഇറാൻ പൂർണ്ണമായിട്ടും തീവ്രവാദത്തിനെതിരെ ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും ഹമാസിനെ അവിടെ പിന്തുണയ്ക്കുകയാണ്, ഹൂത്തികൾക്ക് വേണ്ട സഹായം ചെയ്യുകയാണ്, ഹിസ്ബുള്ളയ്ക്കും സഹായം കൊടുക്കുന്നുണ്ട്.
ഹിസ്ബുള്ളയ്ക്കും കൊടുക്കുന്നുണ്ട്.
അപ്പം സ്വതന്ത്രമായിട്ട് അവർ ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ, ഈ ഒരു കാര്യത്തിൽ അവർ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഇവിടെ വേണ്ടത് നമുക്ക് കൃത്യമായൊരു മറുപടി. ഇപ്പം തീവ്രവാദത്തിനെതിരെ പോരാടണമെങ്കിൽ ഹമാസിന്റെ നിലനിൽപ്പിന് നമ്മളത് പൂർണ്ണമായിട്ടും നിർത്തലാക്കിയേ പറ്റുള്ളൂ. ഇപ്പം ഹമാസിനെ നിർത്തലാക്കാന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും എളുപ്പമുള്ള കാര്യമില്ല. കാരണം നമ്മൾ നേരത്തെ തുടങ്ങിയത് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ, അതിനുശേഷം തുടങ്ങിയതാണ്. പിന്നെ മാത്രമല്ല ഈ ഒരു ഇരുപത്തി മൂന്ന് ഈ മാർച്ച് പതിനെട്ടിന് ശേഷം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടായെങ്കിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഒരു എന്താ പറയുക ഇതുപോലും ബന്ദികളെ പോലും പൂർണ്ണമായിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്രായേൽ അത്ര രീതിയിലൊരു സമ്മർദ്ദ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
ഈ വെടിനിർത്തൽ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ ഈ ഹമാസ് അവരുടെ നില മെച്ചപ്പെടുത്തി എന്നുള്ളത് ഉറപ്പാണ്. ഹിസ്ബുള്ള തകർത്തു, ഹിസ്ബുള്ളതിന് തല പൊക്കൂല ആ അവസ്ഥയിലായിട്ടുണ്ട്. പക്ഷേ ഹമാസിനെ സംബന്ധിച്ച് അവർ ശരിക്കും പറഞ്ഞാൽ ആ രാജ്യം, ആ ഗാസ എന്ന് പറഞ്ഞ മേഖല ഭരിക്കുന്ന ഫലത്തിൽ അവരായിരുന്നാണ്. മാത്രമല്ല സ്വന്തം പട്ടാളവും മന്ത്രിസഭയും എല്ലാം ഉള്ള ആളുകളായിരുന്നല്ലോ.
പക്ഷേ ആ ഹമാസിനേറ്റ ഏറ്റവും വലിയ പ്രശ്നമെന്ന് വെച്ചാൽ അവരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ മുഴുവൻ കൊന്നു കഴിഞ്ഞു. പക്ഷേ ഇനിയും പലരും അവശേഷിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. ഇവർ തന്നെയായിരിക്കും ബാക്കി കാര്യങ്ങളെ ഏകോപിപ്പിക്കുന്നത്. പക്ഷേ ഇറാനുമായി അവർക്ക് നേരിട്ട് ബന്ധപ്പെടാനുള്ള ഒരു സംവിധാനങ്ങൾ ഇപ്പോൾ ഇല്ലാത്തൊരവസ്ഥയാണ്. എന്നിട്ട് പോലും ഇപ്പോഴും അവർ അവരുടെ ശക്തി അവിടെ കാണിക്കുന്നു എന്നുള്ളത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കാര്യം ഹമാസും ഹിസ്ബുള്ളയും വളരെ പ്രബലരായ രണ്ട് രാജ്യങ്ങൾ, ഇപ്പോൾ ലെബനനെ നിയന്ത്രിച്ചത് ഹിസ്ബുള്ളയാണെങ്കിൽ ഗാസയിലെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് ഹമാസ് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്ര എളുപ്പത്തിൽ ഇവരെ തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ സമയമെടുക്കും. അതൊരു പ്രധാന കാര്യമാണ്.
അത് തന്നെയാണ് പറയുന്നത്. ഇപ്പം മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞത്തിലാണ് ഇവർ ഇറങ്ങിത്തിരിച്ചതെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുമുണ്ട്.
ആ
അത് കുറെ നാളെടുക്കുമെന്ന് തോന്നുന്നു. മാത്രമല്ല ഇവിടെ ഏറ്റവും നിർണായകമാകുന്നത് അമേരിക്കയുടെ അടക്കമുള്ള ലോകരാജ്യങ്ങളുടെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ വൻ ശക്തികളുടെ ഇട ഇപ്പം നിലപാടുകൾ എല്ലാം തന്നെ ഇതിനെ സ്വാധീനിക്കും. ഇപ്പം ഒറ്റക്കെട്ടിനായി ഒറ്റക്കെട്ടായിട്ട് അമേരിക്കയും റഷ്യ എല്ലാം ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അത് കൂടുതൽ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു കാരണം ഈ ഒരു വിഷയത്തിലേക്ക് ഇവർക്ക് വേണ്ടി ഇറങ്ങുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള മാറ്റങ്ങളും ഉണ്ടാക്കിയേക്കാം.
അല്ല, അമേരിക്കയെ സംബന്ധിച്ച് അവരുടെ കപ്പലുകളെ ഇവർ ആക്രമിച്ചു എന്ന് നിരന്തരം പറയുന്നുണ്ട്. സത്യമാണോ അല്ലയോ നമുക്ക് ഇപ്പോഴും അറിയില്ല ഈ ഹൂതി വിമതർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ കൂടെ തീർക്കാന്നുള്ള അവരുടെ ആവശ്യമാണ്. മാത്രമല്ല, ഈ ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകളൊക്കെ ആക്രമിക്കുമ്പം ഇപ്പോൾ ഫലത്തിൽ ഈ ചെങ്കടലിലൂടെ പല കപ്പലുകളും കടന്നു പോകുന്നില്ല, അവർ വേറെ റൂട്ട് വഴിയാണ് പോകുന്നത്. അപ്പോൾ അത് പണച്ചെലവാണത്.
അത് അതാണ് അതാണ് ഏറ്റവും നിർണായകമായ മറ്റൊരു കാര്യം. കാരണം ഈ ഹൂത്തികളുടെ ഇടപെടൽ കാരണമാണ് ഇവിടുത്തെ സ്വർണ്ണവില പോലും കുറയാതെ നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പ്രത്യക്ഷത്തിൽ പറയാം.
ആ
കാരണം ഇതൊക്കെ വലിയ രീതിയിൽ ലോകത്തെ തന്നെ മാറ്റിമറിക്കുന്ന കാര്യം. ഇപ്പം വ്യാപാരം ഇപ്പം ലോക വ്യാപാരം നന്നായിട്ട് പോയാൽ മാത്രമേ അതിന് നിർണായക പങ്ക് വഹിക്കുന്നതാണ് കടൽ വഴിയുള്ള വ്യാപാരം. അപ്പൊ അതിന് തടയിട തടയിടുന്നത് ഹൂത്തികൾ തന്നെയാണ്. അമേരിക്കയെ സംബന്ധിച്ച് അതും ഒരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് അമേരിക്കയും കടന്നു കിട്ടുന്നെന്ന് പറയുന്നുണ്ട്.
ഈ ഇരട്ട തീ ഇരട്ട തീരുവയുടെ വേറൊരു എഫക്റ്റായി ഇത്.
പിന്നെ ഹൂത്തികൾ ആ ആ വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഇതൊക്കെ കൃത്യമായിട്ട് വരുന്നത് ഹൂത്തികളുടെ ഇടപെടൽ തന്നെയാണ്, സ്വാധീനം തന്നെ. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നിസ്സാരക്കാരായിട്ട് അവരെ കാണാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ ഉന്മൂലനം നടത്തണമെങ്കിൽ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഒന്നാകെ നിൽക്കണം. ഇതിൽ ഇറാന്റെ ഒരു ചായ്വാണ് സത്യം പറഞ്ഞാൽ എല്ലാവരെയും ലോക എല്ലാ എല്ലാവരെയും ഇപ്പോൾ ഒന്ന് ആശങ്കപ്പെടുത്തിയിരിക്കുന്നത്. അതിനൊക്കെ കൃത്യമായിട്ടൊരു മറുപടി ഉണ്ടായെങ്കിൽ മാത്രമേ
മാത്രം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതാണ്ട് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, തീയതി ഞാൻ ഓർക്കുന്നില്ല, ഇതുപോലെ ഹൂത്തികൾ അയച്ച ഒരു ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലെത്തിയിരുന്നു.
സ്ഥലത്ത്
പക്ഷെ അത് വെളുപ്പാങ്കാലത്താണ് വന്ന് അത് അവരയച്ചത്. അത് വന്ന് പതിച്ചത് ഒരു സ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു. അതുകൊണ്ട് അവിടെ ആർക്കൊന്നും പറ്റിയില്ല. പക്ഷേ ഈ ശബ്ദവും ബഹളവും കേട്ട് അപ്പുറത്തുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് താമസിക്കുന്ന ആളെല്ലാം കൂട്ടത്തോടെ ഇറങ്ങി പേടിച്ച് ഓടി.
നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിലും ഒരു സ്വകാര്യ വസതിക്ക്
സ്വകാര്യ വസതിക്ക് മുന്നിൽ, ഔദ്യോഗിക സ്വകാര്യ വസതിക്ക് അവിടെ ഒരു ബോംബ് പൊട്ടിച്ചത്. അപ്പോൾ ഇതൊക്കെ ഇവരായിരിക്കാം. ഈ യമനിലെ കാര്യം നമുക്കറിയാലോ, അവിടെ ഒരു സർക്കാർ വ്യവസ്ഥയെ വെള്ളിയാഴ്ച ഒന്നുമില്ല. അവിടുത്തെ തുറമുഖങ്ങളാണെങ്കിലും വിമാനത്താവളം എല്ലാം ഇവർ കയ്യേറിയിരിക്കുകയാണ് ഈ ഹൂതി വന്നവർ. എന്നിട്ട് അവർ തീരുമാനിക്കും അവിടെ എന്ത് ചെയ്യണമെന്നുള്ളത്. നിയമം വരെ അവരാണ് അവിടെ നടപ്പിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഹൂത്തികളെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ അമേരിക്കയുടെ ഇസ്രായേലിൻ്റെ ഒരു പൊതു ആവശ്യമായി മാറി കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് മിക്കവാറും ഹൂത്തികളെ ഇല്ലാതാക്കി ഈ ഗാസയിൽ ഗാസ മുനമ്പ് കൈയടക്കാൻ ഇസ്രായേൽ ശ്രമിക്കുമ്പോൾ അതേ സമയത്ത് തന്നെ ഹൂത്തികളെയും കൂടെ നേടാനുള്ള ശ്രമം നടത്തുമായിരിക്കും അവർ.
ഇവിടെ ഇവിടെ പ്രത്യക്ഷത്തിൽ നടക്കുന്നത് ഇസ്രായേലിനെതിരെ നേരിട്ടൊരു യുദ്ധത്തിന് നിലനിൽക്കാനുള്ള ഒരു ശക്തിയൊന്നും ഹമാസിനായാലും ഹിസ്ബുള്ളക്കായാലും ഹൂത്തികൾക്കായാലും ഇല്ല. അവിടെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അവരുടെ സാങ്കേതിക വിദ്യകളെ വെട്ടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും അവിടെ ഒരു ഒരു വെടിപൊട്ടിച്ച് പരസ്യമായിട്ട് ഇസ്രായേലിനെ നാണം കെടുത്തുക, അതാണ് അവരുടെ ലക്ഷ്യം.
നാണം കെടുത്താ അതാണ്
അല്ലാതെ അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ അവർക്ക് എന്തുകൊണ്ടൊരു ആൾക്കൂട്ടമുള്ളിടത്ത് ഒരു സുഖമായിട്ട് ഇവിടെ അത് നട നടക്കാൻ അങ്ങനെ.
അയച്ചുകൂടാ
പക്ഷെ അവർക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം. ഇവിടെ പൊതു പൊതുവായിട്ട് രീതിയിൽ ഇസ്രായേലിനെ നാണം കെടുത്തുക, അതുവഴി അതുകൊണ്ട് ആനന്ദം കണ്ടെത്തുക. എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഫണ്ടിങ് കിട്ടുന്നത്. ഞങ്ങളാണ് ശക്തികളെന്ന് പറയുന്നവർക്കായിരിക്കും ഇതൊക്കെ ഫണ്ടിങ്ങുകൾ അങ്ങനെ കാര്യങ്ങൾ കിട്ടുന്നത്.
ആണാണ്. അല്ല, മാത്രമല്ല ഇതിപ്പോൾ
അതിന് പ്രബലനായിട്ട് നിൽക്കുക എന്നുള്ള കാര്യവും തന്നെ.
അതാ മാത്രമല്ല ഇസ്രായേലിൽ ഇത് നെതന്യാഹുവിൻ്റെ ഇമേജ് ഇടിക്കാനും സഹായിക്കും.
അതെ,
അപ്പോൾ ഇത് സ്വന്തം രാജ്യത്തെ ജനങ്ങളെ രക്ഷിക്കാൻ കഴിയുന്നില്ലേ? വീണ്ടും പണ്ട് ഹമാസ് കാറിൻ്റെ വേറെ പതിപ്പാണ് ഇപ്പോൾ അവർ ചെയ്തിരിക്കുന്നത്.
ആ ഒരു ആഭ്യന്തര ലഹള ഉണ്ടാക്കാനുള്ള ശ്രമം കൂടിയാണ് ഇതിനിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്.
അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഇതിനുള്ള പക്ഷെ ഇതിനിപ്പോ ഹൂത്തികൾ നേരിടാൻ പോകുന്നത് വലിയ രീതിയിലുള്ളൊരു വിപത്ത് തന്നെയായിരിക്കും. ഇവർക്ക് ചിലപ്പം നേരത്തെ പറഞ്ഞ ഒരു ഒക്ടോബർ ഇപ്പൊ നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന്റെ മറുപടിയാണ് ഇപ്പോഴും ഗാസയിലെ ആളുകളടക്കം ഏകദേശം അൻപതിനായിരത്തിന് മേളിൽ വരെ കുട്ടികളടക്കം മരണപ്പെട്ടത്.
കൊല്ലപ്പെട്ടു.
അപ്പൊ അതിനകത്ത് തന്നെ നേരിട്ട് വല്ലാതെയും ഹമാസ് ഇപ്പം ഇസ്രായേലിന്റെ പങ്ക് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അത് തിരിച്ചടിച്ചതിന്റെ ഒരു ഫലം കൂടിയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ ഒരു ഒരു കാര്യവും ഒരു വിട്ടുവീഴ്ചയില്ലാതെ അവരെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു വിപത്തിലേക്കായിരിക്കും. അത് ഇവിടെ ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പം ഉറ്റുനോക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്, വലിയൊരു വിപത്തിലേക്കായിരിക്കും. ആ പല ഇത് ഇത് ഈ ഇവർ അടിക്കുന്ന ഓരോ അടിയും ഗാസയിലെ സാധാരണക്കാർക്ക് നേരെയുള്ള അടി കൂടിയാണ്.
ആ ആണ്.
അവിടുത്തെ ജനങ്ങളും കുട്ടികളും ഗർഭിണികളും സ്ത്രീകളും വൃദ്ധരും എല്ലാം തന്നെയാണ് അനുഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ ഈ കാണിച്ചത് അല്ലെങ്കിൽ പരസ്യമായിട്ട് ഹമാസ് തന്നെ രംഗത്ത് വരട്ടെ, ഇതിന് ഇതിന് പങ്കില്ല എന്ന് പറഞ്ഞ് വരാത്തത് എന്താ? ഗാസയിലെ ജനങ്ങൾ പലസ്തീനിലെ ഭരണകൂടം എന്തുകൊണ്ട് വരുന്നില്ല? ഇതെല്ലാം നേരിടാൻ പോകുന്നത് അവരെ തന്നെയാണ്. ഇനി
അല്ല അല്ല അതുകൊണ്ടാണ് ഗാസയിലെ ജനങ്ങൾ ഈ ഹമാസിനെതിരെ പരസ്യാവസാനം അവർ രംഗത്തിറങ്ങിയത്. അവർ രംഗത്തിറങ്ങി, കാരണം വേറെ വഴിയില്ലല്ലോ. അവർ കാശ്മീരിലെ ജനത വന്നതുപോലെ തന്നെയാണ് അവിടെയും സംഭവിച്ചത്. ഈ ഹമാസിനെതിരെ അവിടുത്തെ നാട്ടുകാർ അവസാനം പുറത്തിറങ്ങി അവർ പ്രതിഷേധം ആരംഭിച്ചു. അത് ലെബനനിലും സംഭവിക്കുന്നുണ്ട് കേട്ടോ. ലെബനനിലെ ഹിസ്ബുള്ള അവിടെ അവിടെ നിന്ന് ഏതാണ്ട് ഉന്മൂലനം ചെയ്തെങ്കിൽ പോലും അവരുടെ നേതാക്കന്മാരുടെ ഈ എവിടെ പോയാലും അവിടുത്തെ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ വഴിയിലടക്കം നിരത്തി വെച്ചിരുന്നത് ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രള്ളയുടെ വലിയ ഹോർഡിങ്ങാണ്. നാട്ടിലത് മുഴുവൻ വലിച്ച് താഴെ എടുത്ത് തീർത്തിച്ചു. അപ്പോൾ ഇനി ഇവരെ വേണ്ട, കാരണം ഞങ്ങളുടെ രാജ്യം നശിപ്പിച്ചത് ഇവരാണെന്ന് ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ വ്യാപകമായ വികാരം ഉയർന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ തീവ്രവാദികൾ സൂക്ഷിച്ചാണ് ജീവിക്കുന്നത്. ഹമാസിന് തന്നെ സംഭവിച്ചത്. ഈയിടെ നമ്മളൊരു വാർത്ത, നമ്മളെ കൊടുത്തുന്നൊരു വാർത്ത തന്നെയാണ്. ഹമാസ് പതിവ് പോലെ ഒരു വീട്ടിൽ മാരകായുധങ്ങൾ കൊണ്ടുവന്ന് അവിടെ വയ്ക്കാൻ ചെന്നു. സാധാരണ ഇവർ ആരും ചോദിക്കില്ല, നാട്ടുകാർ തല്ലാൻ ഓടിച്ചവരെ എല്ലാവരെയും ഓടിച്ചു വിട്ടവരെ. അവരെ തിരിച്ചവരെ തോക്കൊക്കെ എടുത്ത് കാണിച്ചെങ്കിൽ പോലും ആളുകൾ ഒരിക്കലും അതിന് വഴങ്ങാൻ തയ്യാറായില്ല. അപ്പോൾ അപ്പോൾ ഗാസയിലെ ജനങ്ങൾ തന്നെ ഇവർക്കെതിരായി കഴിഞ്ഞു എന്നുള്ള കാര്യം ഇസ്രായേലിനും അറിയാം, അമേരിക്കയ്ക്കും അറിയാം. അപ്പോൾ ഇസ്രായേലും അമേരിക്കയും കൂടെ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ, മാത്രമല്ല ട്രംപ് പറഞ്ഞിട്ടുണ്ട് ഗാസയെ ഞങ്ങൾ ഏറ്റെടുത്ത് ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി ലോകത്തെ ഏറ്റവും വലിയ റിസോർട്ടാക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, ഇവിടെയാണ് ഇപ്പോൾ നമുക്ക് ഇന്ത്യക്ക് ഇന്നിപ്പോൾ റഷ്യയുടെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് കാശ്മീർ വിഷയത്തിൽ. നമുക്ക് ഇന്ത്യ കാര്യത്തിൽ ആഗോള തീവ്രവാദത്തിനെതിരെ പോരാടുന്ന എല്ലാ രാജ്യങ്ങളെ റഷ്യ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ് നമുക്ക് ഇന്ത്യക്കും ഒരു പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ ഈ തീവ്രവാദ സംഘടനകൾ ഇറങ്ങി പുറപ്പെട്ടാൽ ഇസ്രായേലിനെ പോലെയുള്ള അതിശക്തമായ രാജ്യത്തിന് പോലും നിക്കക്കളില്ലാത്ത അവസ്ഥയാകുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്.
കാരണം ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ച് നമുക്ക് പറയേണ്ട കാര്യം, ഇന്ത്യയുടെ നിലപാട് അല്ലെങ്കിൽ എടുക്കുന്ന തീരുമാനം കുറച്ചുകൂടെ പക്വതയുള്ളതാണ്. ഇപ്പം റഷ്യയിലും അമേരിക്കയിലും ഏറ്റവും വലിയ ഉദാഹരണമാണ് അമേരിക്കയെ സംബന്ധിച്ച് അല്ല ഈ ഒരു കാട്ടുതീ വന്നത് ഈ വർഷം ആദ്യം തന്നെ കാട്ടുതീ വന്ന് അവരെ വരിങ്ങി മുറുക്കിയിരുന്നു മൊത്തം. അവിടെ തന്നെ ട്രംപിന് അത് തന്നെ മനുഷ്യനിർമ്മിതമാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ വന്നിട്ട് ഇവിടെ ജെറുസലേമിൽ കാട്ടുതീയും അത് മനുഷ്യനിർമ്മിതമാണെന്നും പറയപ്പെടുന്നുണ്ട്.
ജെറുസലേമിൽ കാട്ടുതീ
അതായത് അതിൻ്റെ തെളിവുകൾ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അപ്പം ആ രീതിയിലൊക്കെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു ആഭ്യന്തര കലഹം ഉണ്ടാക്കുക, എങ്ങനെയും നേരത്തെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ദിനം അടുത്ത് നിൽക്കുന്ന സമയത്താണ് അവിടെ ആ
അവരെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ആ പിന്നെ സൈനികർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നൊരു ദിവസം
അതെ ആ സമയത്താണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ഇതെല്ലാം തന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ കണക്ട് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും എല്ലാം എല്ലാം കണക്റ്റഡ് ആണ്. ഇവിടെ ഇവിടെ തീവ്രവാദത്തിനെതിരെ ആരൊക്കെ തിരിയുന്നോ അവർക്കെതിരെ ഉള്ള രീതിയിലുള്ള നടപടികൾ നടക്കുമെന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്.
കണക്റ്റഡാണ്. അല്ല, മാത്രമല്ല ഈ ഹമാസ് തീവ്രവാദികൾ കാശ്മീർ തീവ്രവാദികൾക്ക് പരിശീലനം കൊടുത്തതാണ് പറയപ്പെടുന്നത്. കാരണം ഇവരുടെ രണ്ടുപേരുടെ മോഡസ് ഓപ്പറാണ്ടി ഏതാണ്ട് ഒരുപോലെയാണെന്നാണ് എല്ലാ കാര്യങ്ങളിലും. പിന്നെ എന്താണ് ജാതി ചോദിച്ചിട്ട് മതം ചോദിച്ചിട്ട് വെടിവെക്കുക, അങ്ങനെയൊക്കെയുള്ള ഇത് ഹമാസും ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഒരാൾ ജൂതനാണോ എന്ന് അറിയാൻ വേണ്ടി ചെയ്യുന്ന അതേ പരിപാടിയാണ് കാശ്മീരിൽ അവരും ചെയ്തത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു വലിയ വിഷയങ്ങൾ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ എല്ലാ ലോകരാജ്യങ്ങളും ഒന്നിച്ച് തന്നെ ഈ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടണം. ഗാസ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ ഒരു സ്ഥലമായിരുന്നതാണ്. അവിടെയാണ് ഇവന്മാരെല്ലാം കൂടെ ഈ ഹമാസ് തീവ്രവാദികൾ കയ്യേറി. അന്ന് എല്ലാവരും മറ്റേ ഞങ്ങൾ വലിയ സോഷ്യലിസ്റ്റുകളാണെന്ന് ഭാവിക്കാൻ വേണ്ടി ഈ ഫലസ് എല്ലാവരും ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചു. ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ച കുഴപ്പമൊന്നുമില്ല. ഫലസ്തീൻ നമ്മൾ ഇന്ത്യയൊക്കെ അംഗീകരിച്ചിരുന്ന യാസർ അറാഫത്തുള്ളപ്പോൾ നമ്മളെല്ലാവരും അംഗീകരിച്ചിരുന്നതാണ്. പക്ഷേ ഈ നമ്മുടെ നാട്ടിൽ പലർക്കും തന്നെ അറിയാൻ പാടില്ലാത്തതാണ് ഒന്ന്, ഈ ഹമാസും ഗാസയും ഫലസ്തീനും എല്ലാം ഒന്നാണെന്ന് കരുതുന്ന പലരുമുണ്ട്. ഹമാസ് തീവ്രവാദികൾ ആക്രമിച്ച ഉടൻ തന്നെ ഇവർ പറയുന്നത് എന്താണ്? അവിടെ ഫലസ്തീൻ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്തു എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം കുറേ കാലമായിട്ട് ഇസ്രായേലൊക്കെ ആക്രമണം നടത്തുമ്പോൾ കൃത്യമായി ഈ നേതാക്കന്മാരിരിക്കുന്ന സ്ഥലം ലക്ഷ്യമാക്കി അവർ മിസൈൽ പ്രയോഗിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്.
ഇവിടെ നേരത്തെ പറയുന്നത് ന്യൂനപക്ഷ പിന്തുണ, ന്യൂനപക്ഷം എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു വിപക്ഷം, അവർ ന്യൂനപക്ഷത്തിനകത്ത് ഉൾപ്പെടുത്തണമെന്ന് പോലും പറയില്ല. നമുക്ക് അവിടെ അങ്ങനെ ഒരു രീതിയിലേക്ക് വരുമ്പോഴാണ് കാര്യങ്ങൾ വരുന്നത്. നമ്മുടെ കേരളത്തിൽ പോലും ഉണ്ട്. കേരളത്തിലെ തന്നെ ഈ ഒരു ജെറൂസലേം കാട്ടുതീ വന്നപ്പോഴും അതുപോലെ തന്നെ അമേരിക്കയിൽ ഒരു കാട്ടുതീ വന്നപ്പോഴും ഇവിടെ തന്നെ നാലാഴ്ച കേരളത്തിൽ തന്നെ അതിനെ പ്രകീർത്തിക്കുന്ന ആളുകളുണ്ടായിരുന്നു. അത് ഈ ഒരു ചെയ്ത് കൂട്ടിയതിന്റെ ഫലമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുക. ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് പേരാണ് അമേരിക്കയിൽ മരിച്ചത്. കുറേ പേര് കഷ്ടപ്പെട്ടു. നമ്മുടെ മലയാളികളടക്കം അവിടെ ഉള്ളതാണ് അമേരിക്കയിലൊക്കെ.
പിന്നെ
അപ്പം അതുകൊണ്ട് തന്നെ ആ രീതിയിലല്ല കാണേണ്ടത്. അവിടെ ഇപ്പം നേരത്തെ പറയുന്നത് ഇത് ദൈവം കൊടുത്ത ശിക്ഷയൊന്നും അല്ല, ഇത് ഇതൊക്കെ മനുഷ്യനിർമ്മിതമാണ്. ഇവിടെ അങ്ങനെ കൂടെ കുറച്ച് ചില കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഇപ്പം നമ്മൾ പിന്തുണയ്ക്കുമ്പോൾ തന്നെ അതിനകത്ത് അതിൻ്റെ പിന്നിലുള്ള വശങ്ങളും കൂടി കൃത്യമായിട്ട് പഠിക്കണം. ഇവിടെ ആർക്കും ആരെയും ഇപ്പം നേരത്തെ പറയും നമ്മളിത് കുറച്ച് ലിബറലാണ് അല്ലെങ്കിൽ സോഷ്യലാണെന്ന് അറിയിക്കാൻ വേണ്ടി എല്ലാ നമ്മൾ മനുഷ്യ അവിടെയാണ് നമ്മൾ മനുഷ്യ സ്നേഹികളാവുന്നത്. പക്ഷേ ഈ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഇതുപോലെ തന്നെ ഇസ്രായേലിനെ ഏൽക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ ഏൽക്കുമ്പോഴോ ഈ ഒരു ഇതില്ലല്ലോ, ഇവിടെ അതുപോലെ വരുന്നില്ലല്ലോ.
ഇവർ തട്ടിക്കൊണ്ടുപോയ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ അവരെ അമ്മയും അവരെ കണ്ണും വെച്ചിട്ട് കഴുത്തി ഞെക്കി കഴുത്തിരിച്ച് കൊന്നതിന് ശേഷം അവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞ് അവർ ലിസ്റ്റ് അയച്ചു വരില്ലേ, ഞങ്ങൾ അടുത്ത് മോചിപ്പിക്കുന്ന ഒരു കൂട്ടത്തിൽ ഇവർ മൂന്ന് പേരുണ്ടെന്ന് പറഞ്ഞില്ലേ, അവസാനം മൃതദേഹമല്ലേ വന്നത്. അത് തന്നെ അമ്മയുടെ മൃതദേഹം എന്ന് പറഞ്ഞ് കൊടുത്തേച്ച വേറെ ആരുടെ മൃതദേഹമായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ഇവിടെ പിന്നെ ആനപ്പുറത്ത് എഴുന്നള്ളിപ്പായിരുന്നു ഹമാസിൻ്റെ ഹിസ്ബുള്ളയുടെ നേതാക്കൾ യാഹ്യ സിൻവറിൻ്റെയും ഒക്കെ പിന്നെ വലിയ പടങ്ങൾ വെച്ച് ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മളെന്താണ് പറയുന്നത്, നമുക്കിതിന് വേറെ ഒരുപാട് ഓമന വാക്കുകൾ നമ്മുടെ നാട്ടിലെ ഈ ഈ എന്താണ് ഈ സാംസ്കാരിക നായകന്മാർ പറയും അതിന്. അപ്പോൾ അത് ആ ഒരു അവരെ വിട്ടേക്കാം. പക്ഷേ ഇത് വളരെ ഈ ഇനി മുതൽ അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇസ്രയേലിൻ്റെ നിലപാട് ലോകം ശ്രദ്ധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കുറേ പേര് എതിർക്കാൻ എത്തും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും അമേരിക്ക കൂടെ തന്നെ നിൽക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ്.
അല്ല, ഇവിടെ ഇപ്പൊ israel എന്ത് നടപടി സ്വീകരിച്ചാലും ശരി തന്നെ ഇവിടെ പൊതുവേ ഉള്ളൊരു ഇതെന്ന് വെച്ചാൽ ഹമാസിലെ നിരപരാധികളായിട്ടുള്ള ഇത് ഫലസ്തീനിലെ ഗാസയിൽ കഴിയുന്ന നിരപരാധികളായ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കൊന്നും നേരത്തെ പറഞ്ഞ അവർ കൃത്യമായിട്ട് തന്നെ അവിടെ നടത്താൻ പോകുന്ന നടപടികളെ കുറിച്ച് israel തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഘട്ടം ഘട്ടമായിട്ടാണ് നടത്താൻ പോകുന്നത്. സാധാരണക്കാരെ, അതായത് സിവിലിയൻസിനെ ഡയറക്റ്റായിട്ട് ആദ്യം തെക്കേ ഗസയിലേക്ക് മാറ്റും, പിന്നെ പൂർണ്ണമായിട്ട് അത് കൈയടക്കും. ആ രീതിയിൽ അവിടെ അവിടെ ഇപ്പോഴും അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവർ മുന്നറിയിപ്പ് എന്ന രീതിയിൽ കൂടിയാണ് പറയുന്നത്. അവിടെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുക അല്ലെങ്കിൽ നിൽക്കുകയോ ചെയ്താൽ അപകടമാണ്, അതുകൊണ്ട് എത്രയും വേഗം അവിടെ ഉള്ളവർ തന്നെ മാറി അവിടേക്ക് മാറുക എന്നുള്ള രീതിയിലുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് നൽകിയത്. മാത്രമല്ല israel israel കഴിഞ്ഞ പ്രാവശ്യം ഇരുപത് ഏഴ് മാർച്ച് ഏഴ് ഒക്ടോബർ ഏഴിന്റെ തിരിച്ചടി കൊടുത്തപ്പോൾ പോലും കൃത്യമായിട്ട് ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടാണ് അവർ തുടങ്ങിയത്. മുന്നറിയിപ്പുകൾ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്, അത് സാധാരണക്കാർക്ക് വേണ്ടിയാണ്. പക്ഷെ അതിന് ഏത് രീതിയിലാണ് ഹമാസ് ആളുകൾ
അതെല്ലാം വളച്ചൊടിക്കലാണ്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഇപ്പോൾ ഒരു ഒരു കപ്പലിൽ കുറച്ച് ആക്ടിവിസ്റ്റുകളെല്ലാം കൂടെ അങ്ങോട്ട് പുറപ്പെട്ടു. ഗാസയിൽ israel അവിടുത്തെ അവരുടെ ആഹാര സാധനങ്ങളും മറ്റും തടയുന്നു എന്നുള്ള അതിനെതിരെ എന്നാൽ ഞങ്ങൾ ഭക്ഷണം കൊണ്ട് പോവുകയാണെന്ന് പറഞ്ഞാൽ ആ കപ്പലിനെ നടുകടലിൽ വെച്ച് തന്നെ അതിന് ഡ്രോൺ ആക്രമണം ഉണ്ടായി. ഇപ്പോൾ കടലിൽ കിടക്കുകയാണ്, പുറത്തോട്ട് വരാൻ ഒരു രാജ്യങ്ങളും അവരെ അടുപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നവരെ അടുപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ അവിടെ യഥാർത്ഥം എന്താണ് സംഭവിച്ചത്? ഗാസയിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തുന്നുണ്ട് പലയിടത്തുനിന്ന്, യു എന്നും എല്ലാവരും എത്തിക്കുന്നുണ്ട്. പക്ഷേ എത്തിക്കുമ്പോൾ സംഭവിക്കുന്നത് ഈ ഹമാസുകാർ തോക്കുമായിട്ട് വരെയാണ്. ഇതെല്ലാം അവർ പിടിച്ചോണ്ട് പോകും. പിടിച്ചുകൊണ്ട് പോയിട്ട് ഈ പിടിച്ചെടുത്ത വസ്തുക്കളൊക്കെ തന്നെ കരിഞ്ചന്തയിൽ വിൽക്കും. കാരണം അവർക്ക് വേറെ കാശ് കിട്ടാൻ വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് പരമാവധി ഈ പാവപ്പെട്ട മനുഷ്യരെ വീണ്ടും ദ്രോഹിക്കുന്ന രീതിയിൽ ഇവർക്ക് ഭക്ഷണവും വെള്ളമൊന്നും കിട്ടാതിരിക്കുന്ന ആളുകൾ അവരെ ഈ ഗതികേടിനെ മുതലെടുത്ത് അവിടെ കരിഞ്ചന്ത നടത്തി നടത്തും.
കരിഞ്ചന്ത മാത്രമല്ല, ഇത് പലതിൻ്റെ വില ബ്ലാക്കിന് ഇരുന്നൂറ് മുന്നൂറ് ഇരട്ടി വിലയ്ക്കാണ് അത് കൊടുക്കുന്നത്.
ആണ് ആണ് അല്ല, അവിടുത്തെ കൊച്ചുകുട്ടികളൊക്കെ ദയനീയ മുഖങ്ങൾ നമ്മൾ കാണുന്നതാണല്ലോ. ഭക്ഷണത്തിന് വേണ്ടിയൊക്കെ പാത്രം വെച്ചുകൊണ്ട് നിൽക്കുന്നത് നമുക്കെന്തൊരു അല്ല, അതൊന്നും തന്നെ ആ പാവപ്പെട്ട മനുഷ്യൻ അവരുടെ കുറ്റമല്ല. ഈ ഹമാസ് തീവ്രവാദികളാണല്ല ഉത്തരവാദികൾ,
ഇവിടെ നമുക്ക് ശാശ്വതമായ പരിഹാരം ഇപ്പം ഇസ്രായേലിന്റെ ഭാഗത്ത് ഇപ്പം നടപടിയായിട്ട് സ്വീകരിക്കുന്നെങ്കിൽ അവർ ആക്രമണം തന്നെയായിരിക്കും ആ ഒരു ആ ഒരു രീതിയിലേക്ക് പോകുള്ളൂ. ഇപ്പം നേരത്തെ പറയാം, ഇപ്പം ഗാസ ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പം israel പൂർണ്ണമായും എടുത്തില്ല. അവിടെ സാധാരണക്കാരെ സംബന്ധിച്ച് അവർക്കൊന്നും വരാൻ പോകുന്നില്ല. അവർക്ക് നേരത്തെ പറയുമ്പോൾ ട്രംപ് പറഞ്ഞത് അവിടെ ടൂറിസം ഒക്കെ വികസിപ്പിക്കുന്നു പറയുമ്പോൾ അത് ചിലപ്പോൾ അവിടുത്തെ ആളുകളെ തന്നെയായിരിക്കും. അവിടെ പൂർണ്ണമായിട്ട് നമുക്ക് ഒരു കാര്യമുണ്ട്, ഹമാസിന്റെ ഒരു തരിയെങ്കിലും ഉണ്ടെങ്കിൽ പോലും അത് നാളെ വലിയ രീതിയിലുള്ള സംഘടന ഇപ്പോഴും ഇപ്പോൾ പോലും ആലോചിക്കുക, അവിടെ പലതും ഇപ്പോൾ അവിടെ വിദ്യാഭ്യാസമല്ല, പകരം പറയുന്നത് ഇസ്രായേലിനെ കൊല്ലുക, ചോര കൊണ്ട് നീരാട്ടാടുക, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് അവർ പറഞ്ഞു പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്.
ഉറപ്പാണ്.
അപ്പം ആ രീതിയിലേക്ക് പോകുമ്പോൾ കൃത്യമായിട്ടുള്ള വിദ്യാഭ്യാസം, അതുപോലെ തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. പക്ഷേ ഇപ്പോഴും ഹമാസിന്റെ അധീനതയിലുള്ള ഗസയിലേക്ക് ഇപ്പോഴും പൂർണ്ണമായിട്ടും ആളുകൾ മോചിതരല്ല. അതിന് പരിഹാരം കാണുക. മറ്റ് രാജ്യങ്ങൾ ഇനി ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പലസ്തീൻ ഇത് ഇസ്രായേലൊക്കെ ഏറ്റെടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു മാറ്റം ഉണ്ടാകുമായിരിക്കും.
israel തന്നെ ഏതാണ്ട് പതിനായിരത്തോളം വരുന്നവർ റിസർവ് പട്ടാളത്തിന് അവരും ശരി റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏത് നിമിഷമാണെങ്കിലും ഇനി അങ്ങോട്ട് പോകേണ്ടി വരും, അവിടെ ചെന്ന് ആക്രമണം നടത്തേണ്ടി വരും എന്നുള്ള കാര്യം. അപ്പോൾ അത് ഇത് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത് ഇത് ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിൽ കുറേ സാംസ്കാരിക നയമെല്ലാം കൂടെ കൂട്ടത്തോടെ വരും, ഇതാ ഗാസ പിടിച്ചെടുക്കാൻ പോകുന്നത്, ഇത് ട്രംപിന് വിൽക്കാനുള്ള പരിപാടിയാണെന്നൊക്കെ പറഞ്ഞ് വരും. പക്ഷേ ഈ ഹമാസ് തീവ്രവാദികളെ പൂർണ്ണമായി ഇല്ലാതാക്കി അല്ലാതെ അവിടെ ഇനി സമാധാനം പുലരില്ല. കാരണം ഈ വെടിനിർത്തലിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഇവർ പെട്ടെന്ന് അവരെ ഏറി അങ്ങ് ശക്തരായി, അത് സ്വാഭാവികം മാത്രമാണ്. മാത്രമല്ല പണ്ട് ഇറാൻ കൊടുത്ത ഒരുപാട് ആയുധങ്ങൾ ഇവർ ഈ തുരങ്കത്തിനകത്ത് പലയിടത്തും ഒളി ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരിക്കും. പല തുരങ്കങ്ങളും പരിശോധിച്ചപ്പം കിട്ടിയതില്ലേ കെട്ടുകണക്കിന് ഡോളറുകളും ആയുധങ്ങളും ഒക്കെയാണ് അന്ന് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഇവരെ കൈകാര്യം ചെയ്ത് ഈ സ്ഥലം പിടിച്ചെടുക്കുക എന്നുള്ളത്, ഒരു രാജ്യം വേറെ രാജ്യത്ത് നിന്ന് അതിൻ്റെ സ്ഥലം പിടിച്ചെടുക്കുക എന്നുള്ളത് ശരിയായ നടപടിയല്ല. എങ്കിൽ പോലും ഇവിടെ വേറെ വഴിയില്ല. അവിടെ താ എന്നിട്ട് അവിടെ നിന്ന് റെഡിയാക്കിയതിന് ശേഷം ഈ ജനങ്ങളെ തിരിച്ചു കൊണ്ട് നമ്മളെ താമസിപ്പിക്കുക, അതാണ് ഏറ്റവും നല്ലത്. എല്ലാ സഹായ സഹകരണങ്ങളും അമേരിക്കയും ഇസ്രായേലും നൽകുകയാണെങ്കിൽ ആൾ താമസിക്കും. കാരണം അവർ വർഷങ്ങളായി ഈ ഹമാസിനെ കൊണ്ട് മടുത്തിരിക്കുകയില്ലേ. ഹമാസിനെതിരെ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്ത ചെറുപ്പക്കാരെ ഓരോരുത്തരെയും അവർ പിടിച്ചുകൊണ്ട് കൊല്ലുകയാണ്. അതിഭീകരമായി മർദ്ദിച്ചതിന് ശേഷം കൈയും കാലും തല്ലി ഒടിച്ചതിന് ശേഷമാണ് വെടിവെച്ച് കൊല്ലുന്നത്.
അതെ, അവരെ സംബന്ധിച്ചിപ്പം സ്വന്തമായിട്ട് ഭൂമി ഉണ്ടെങ്കിൽ പോലും അവിടെ നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പം വേറെ രാജ്യത്തേക്ക് ചേക്കേറാൻ കൊതിക്കുന്ന ആയിരങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം.
സാ നമുക്ക് നിലയ്ക്കാൻ പറ്റുന്നത്
നമ്മളിപ്പോൾ ഇന്ത്യയിലുള്ളവർ നമ്മൾ നമ്മൾ എന്താ പറയുക, ഇപ്പം മറ്റുള്ളവരെ കുറ്റം പറയും, മറ്റതുപോലെ തന്നെ അതിന് അപ്പം വിലപിച്ചുമൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലാണ്ട് നമുക്ക് നമ്മളെ നേരിടാൻ വലിയ പ്രശ്നങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ ഇവിടെ അതെ ഇത്തരം പ്രശ്നങ്ങൾ വന്നിട്ടില്ല.
ഇല്ല, നമുക്ക് നമുക്ക് ഇത്തരം അവസ്ഥ നമുക്ക് വന്നിട്ടില്ല.
പക്ഷെ അവിടെ അനുഭവിക്കുന്ന ഓരോ ആളുകളുടെയും മനസ്സിറങ്ങി നോക്കുക, അവർക്ക് വെടിവെച്ച കേൾക്കാത്ത നാളുകളില്ല. എല്ലാ ദിവസവും ജീവനോടെ ഈ ഒരു ദിവസം ജീവനോടെ നിലനിന്ന ഭാഗ്യം എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരാണ് അവിടെ. എന്നും വെടിപൊട്ടലും അതുപോലെ തന്നെ ഇതും മാത്രമല്ല, ഒരു ഭരണകൂടം, നമുക്ക് കൃത്യമായൊരു ഭരണകൂടമില്ല, അവരുടെ കീഴിൽ ജീവിക്കുക, കൃത്യമായി ഭക്ഷണമില്ല, വെള്ളമില്ല, വസ്ത്രമില്ല, അങ്ങനെ പല കാര്യം, വീടില്ല, ഒന്നുമില്ല.
നിയമ നിയമ നിയമമില്ല, വ്യവസ്ഥയിലൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് നമ്മൾ അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മളെപ്പോഴും ഒന്നും എല്ലാം മാറ്റി നിർത്തുക, എല്ലാം മാറ്റി നിർത്തിയിട്ട് അവിടെ സാധാരണക്കാരെ മനുഷ്യർ അവ അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോഴാണ് എത്രത്തോളം പ്രശ്നങ്ങളിലേക്ക് അവർ കടന്നു പോകുന്നത് നമുക്ക് മനസ്സിലാവുള്ളൂ.
അവിടുത്തെ മനുഷ്യരായിട്ട് ചിന്തിക്കുക.
നമ്മളിവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മൾ സുഭിക്ഷമായിട്ട് നമ്മൾ വസ്ത്രവും ഭക്ഷണവും എല്ലാം ഉള്ളതുകൊണ്ട് നമ്മളിതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് ഇനിയും പറയാതിരുന്നു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ നഷ്ടങ്ങളെ ഉണ്ടാവുകയുള്ളൂ. കൃത്യമായൊരു പരിഹാരം ഇത് ഇസ്രായേലിലോ അല്ലെങ്കിൽ അമേരിക്ക ആരെ ഇടപെടൽ കൊണ്ടായാലും തീവ്രവാദം പൂർണ്ണമായിട്ട് നിൽക്കുക, സാധാരണക്കാർക്ക് ജീവിക്കാനുള്ളൊരു ഇടം നൽകുക, അതാണ് അവിടെ വേണ്ടത്.
ഏതായാലും തീവ്രവാദത്തെ നേരിടാനുള്ള ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും എല്ലാവരുടെയും സംയുക്ത ശ്രമം അത് വിജയിക്കുക തന്നെ ചെയ്യുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. കാരണം ഈ ഈ വൻശക്തികളെല്ലാം കൂടെ ഒരുമിച്ച് നിന്ന് പോരാടാൻ ഇറങ്ങുകയാണെങ്കിൽ ഈ ഹമാസ് തീവ്രവാദികളെല്ലാം ഓടി രക്ഷപ്പെടും. ഇവർ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഈ തീവ്രവാദികളൊക്കെ പുറത്തു കൊണ്ടുവരാനും അല്ലെങ്കിൽ അവരെ നിയമവിധേയമാക്കാനും ഒക്കെ കഴിയും. ഒപ്പം ബന്ദികളുടെ കാര്യത്തിൽ നമുക്ക് എന്താണ് സംഭവിക്കുക എന്നാൽ ഇപ്പോഴും പ്രവചിക്കാൻ പറ്റാത്ത കാര്യമാണ്. അവരെ എല്ലാം പരമാവധി രക്ഷിക്കാൻ തന്നെ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. നമസ്കാരം.